ഏവർക്കും സ്നേഹവന്ദനം. പ്രിയപ്പെട്ട ശശികല ടീച്ചറോടൊരു ചോദ്യം. അങ്ങ് വസിക്കുന്ന ഭവനത്തിന്റെ മേൽക്കൂര അത് ഓടിട്ടാണെങ്കിൽ മേ- ഓട് പൊളിച്ചു കളയുമോ? കാരണം ആ ഓട് നിർമ്മിച്ചിരിക്കുന്നത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷണറിമാര് മലബാറിൽ സ്ഥാപിച്ച ടൈൽസ് ഫാക്ടറിയുടെ അടിസ്ഥാനത്തിലാണ്. അവരാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ജർമ്മനിയിൽ കളിമൺ സംസ്കരണത്തിൽ പരിശീലനം നേടിയ മിഷണറി ജോർജ് ബ്ലബസ്റ്റ് എന്ന് പറയുന്ന വ്യക്തി സ്ഥാപിച്ചതാണ് ഇവിടെയുള്ള ഈ ടൈൽസ് ഫാക്ടറികളെല്ലാം തന്നെ. അതിനുശേഷം ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ പല സ്റ്റേഷനിൽ ടൈൽസ് സ്ഥാപിക്കുകയും അവര് രണ്ടായിരത്തോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഇവിടെ ഉണ്ടായിരുന്ന ക്ഷാമകാലത്തും വളരെ വ്യാപകമായിട്ട് രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ ഉണ്ടായപ്പോൾ അതിനെതിരെ പ്രതിരോധവുമായിട്ട് അവർ രംഗത്തിറങ്ങുകയും അങ്ങനെയാണ് ടീച്ചറുടെ തലമുറകളൊക്കെ ഇന്നും ശബ്ദിക്കാൻ തക്കവണ്ണം, ഒച്ചയിടാൻ തക്കവണ്ണം, ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഗർജിക്കാൻ തക്കവണ്ണം പ്രാപ്തരായി തീരുകയും ചെയ്തത്. ടീച്ചറുടെ വീടിന്റെ മേൽക്കൂര അധികം താമസിക്കാതെ പൊളിച്ചു കളയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ സ്വന്തം തേക്കടലച്ചൻ.